ക്രിക്കറ്റുമായി ബന്ധപ്പെട്ട് ഇന്ന് പുറത്തേക്ക് വന്ന പ്രധാന വാർത്തകളാണ് നാം ഈ വീഡിയോയിലൂടെ കാണാൻ പോകുന്നത്. ഇതുപോലുള്ള കൂടുതൽ വാർത്തകൾക്കായി ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഏഷ്യ കപ്പിന്റെ കലാശപ്പോരിൽ ഇന്നും ഇന്ത്യയും ബദ്ധവൈരികളായ പാകിസ്ഥാനും മുഖാമുഖം വരികയാണ്. ടൂർണമെന്റിന്റെ ചരിത്രത്തിൽ ആദ്യമായാണ് ക്രിക്കറ്റ് പ്രേമികൾക്കു ഇത്തരമൊരു ഡ്രീം ഫൈനലിനു സാക്ഷിയാവാനുള്ള അപൂർവ അവസരം ലഭിച്ചിരിക്കുന്നത്. ഇതുകൊണ്ട് തന്നെ ഈ അപൂർവ നിമിഷം തങ്ങളുടെ പേരിലാക്കാൻ ഇരു ടീമുകളും പരമാവധി ശ്രമിക്കുകയും ചെയ്യും. മലയാളികളുടെ പ്രിയ താരം സഞ്ജു സാംസൺ കരിയറിൽ ആദ്യമായാണ് ഒരു വലിയ ടൂർണമെന്റിന്റെ ഫൈനൽ ദേശീയ ടീമിനായി കളിക്കുന്നതെന്നും ഈ പോരാട്ടം സ്പെഷ്യലാക്കി മാറ്റുന്നു. കഴിഞ്ഞ വർഷം ഇന്ത്യ ചാമ്പ്യന്മാരായ I C C T twenty ലോകകപ്പിൽ അദ്ദേഹം ടീമിന്റെ ഭാഗമായിരുന്നുവെങ്കിലും പ്ലേയിങ് ഇലവനിൽ അവസരം ലഭിച്ചില്ല. ഇന്നത്തെ ഫൈനലിൽ ചില വമ്പൻ റെക്കോർഡുകളും സഞ്ജുവിനെ കാത്തിരിക്കുന്നുണ്ട് എന്നതാണ് ശ്രദ്ധേയമായ കാര്യം. ഇതുകൂടി തന്റെ പേരിൽ കുറിക്കാനായാൽ അടുത്ത ടി ട്വന്റി ലോകകപ്പിലും തന്റെ സ്ഥാനമുറപ്പിക്കാൻ അദ്ദേഹത്തിന് സാധിക്കും. എന്തൊക്കെയാണ് ഈ റെക്കോർഡുകളെന്ന് നമുക്ക് പരിശോധിക്കാം. ഏഷ്യ കപ്പിൽ ഇത്തവണ വെറും മൂന്ന് മത്സരങ്ങളിൽ മാത്രമേ ബാറ്റ് ചെയ്യാൻ അവസരം ലഭിച്ചുള്ളൂ എങ്കിലും തന്റെ സാന്നിധ്യം അറിയിക്കാൻ സഞ്ജു സാംസണിന് ആയിരുന്നു. നൂറ്റി ഇരുപത്തിയേഴ് പോയിന്റ് പൂജ്യം അഞ്ച് സ്ട്രൈക്ക് റേറ്റിൽ നൂറ്റിയെട്ട് റൺസാണ് അദ്ദേഹം സ്കോർ ചെയ്തത്. ഒരു ഫിഫ്റ്റിയും ഇതിൽ ഉൾപ്പെടും. രണ്ടു മത്സരങ്ങളിൽ അഞ്ചാമനായി ബാറ്റ് വീശിയ മലയാളി താരം ഒന്നിൽ മൂന്നാം നമ്പറിലും ഇറങ്ങി. ഒമാനുമായുള്ള അവസാനത്തെ ഗ്രൂപ്പ് മത്സരത്തിലായിരുന്നു സഞ്ജുവിന്റെ match winning fifty. Player of the match പുരസ്കാരവും അദ്ദേഹം ഈ കളിയിൽ നേടിയെടുത്തു. ശ്രീലങ്കയുമായുള്ള സൂപ്പർ ഓവറിലെ അവസാനത്തെ കളിയിൽ മൂന്ന് സിക്സർ അടിച്ചതോടെ മുൻ ഇതിഹാസ എം എസ് ധോണിയുടെ അമ്പത്തിരണ്ട് സിക്സറുകളെന്ന റെക്കോർഡ് സഞ്ജു തിരുത്തിയിരുന്നു. നാൽപ്പത്തിയെട്ട് ഇന്നിങ്സുകളിൽ നിന്നും അമ്പത്തഞ്ച് സിക്സറുകളാണ് ഇപ്പോൾ അദ്ദേഹത്തിന്റെ സമ്പാദ്യം. ഇനി ഫൈനലിലും മികച്ച ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന ഇന്നിങ്സ് കളിക്കാനായിരിക്കും സഞ്ജുവിന്റെ ശ്രമം. ഇന്നത്തെ കലാശപ്പോരിൽ മുപ്പത്തൊന്ന് റൺസ് നേടാനായാൽ അന്താരാഷ്ട്ര ടി ട്വന്റിയിൽ ആയിരം റൺസ് എന്ന നാഴികക്കല്ല് അദ്ദേഹത്തിന് പൂർത്തിയാക്കാം. എന്നാൽ അറുപത്തിനാല് റൺസ് നേടാനായാൽ ഒരു അന്താരാഷ്ട്ര ടി ട്വന്റി ടീമിന്റെ ഒരു എഡിഷനിൽ കൂടുതൽ റൺസ് എടുക്കുന്ന ഇന്ത്യൻ വിക്കറ്റ് കീപ്പർ എന്ന അപൂർവ റെക്കോർഡും അദ്ദേഹത്തെ തേടിയെത്തും. നിലവിൽ ഈ റെക്കോർഡ് ഋഷഭ് പന്തിന് അവകാശപ്പെട്ടതാണ്. കഴിഞ്ഞ വർഷത്തെ I C C T twenty ലോകകപ്പിൽ അദ്ദേഹം നേടിയ നൂറ്റി എഴുപത്തൊന്ന് റൺസാണ് ഇപ്പോൾ തലപ്പത്ത്. ഋഷഭിനെ പിന്തള്ളി സഞ്ജു ഇനി കിങ്ങായി മാറുമോ എന്നാണ് കാത്തിരുന്ന് കണ്ടറിയേണ്ടത്. ഋഷഭിനെ മാത്രമല്ല, ധോണിയെയും അദ്ദേഹത്തിന് ഓവർടേക്ക് ചെയ്യാം. രണ്ടായിരത്തി ഏഴിലെ പ്രഥമ ടി ട്വന്റി ലോകകപ്പിൽ ധോണിയുടെ സമ്പാദ്യം നൂറ്റി അമ്പത്തിനാല് റൺസായിരുന്നു. അറുപത്തിനാല് റൺസ് എടുത്താൽ ഒറ്റയടിക്ക് ധോണിയെയും ഋഷഭിനെയും സഞ്ജുവിന് ഓവർടേക്ക് ചെയ്യാം.